ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അങ്ങനെ ഇതാ നമ്മൾ ഒരുപാട് ഗ്യാപ്പിന് ശേഷം ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഇതിന്റെ ഒരു ടച്ച് തന്നെ വിട്ടു പോയിട്ടുണ്ട്, എന്നാലും നമുക്ക് ഇതൊന്ന് പൊടി തട്ടിയെടുക്കാം, ഉഷാറാക്കാം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ട്രാവലിംഗ് വ്ലോഗ് തന്നെയാണ്. ഒരുപാട് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്തിട്ടുള്ള ലൈഫിലെ ആദ്യത്തെ ഒരു ട്രിപ്പാണിത്. ഇതിന് ഒരുപാട് പ്രത്യേകതകൾ ഛെ, പ്രത്യേകതകളുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ഇതാ നമ്മുടെ യാത്ര ഇങ്ങനെ ആരംഭിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതിന്റെ ഉല്ലാസവേളകൾ നമ്മളിങ്ങനെ ആനന്ദകരമാക്കുന്നുണ്ട് കേട്ടോ. ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച് ജിങ്കാലാക്കിയിട്ടാണ് നമ്മൾ പോകുന്നത് തന്നെ. അപ്പൊ ഈ ഒരു ലോങ് വീഡിയോ ഞാൻ എടുക്കണം എന്നൊന്നും കരുതിയിട്ടൊന്നും എടുക്കല്ല. ചെറിയ ചെറിയ ക്ലിപ്സ് ഒക്കെ ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇതുപോലെ നല്ല രസമുള്ള ക്ലിപ്സ് ഒക്കെ. അപ്പൊ അതിൽ കൂടി കൂട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ ഒരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്താലെന്താ, ചെയ്യാലോ, അത്യാവശ്യം വീഡിയോസ് ഉണ്ടല്ലോ വിചാരിച്ച് അങ്ങനെ ഞാൻ ചെയ്യുന്ന കേട്ടോ. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് തന്നെ എനിക്ക് കണ്ടിന്യൂ ആയിട്ട് കുറെ കാര്യങ്ങൾ എടുക്കാൻ പറ്റിയിട്ടില്ല, എന്നാലും നിങ്ങൾക്ക് ഷെയർ ആക്കാൻ പറ്റിയല്ലോ ഉണ്ട് കേട്ടോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എടാ, മറിക്കാനുള്ളത് ശമ്പത് അങ്ങോട്ട് വെക്ക്. ഒരു മിനിറ്റ്, കിഴക്കാക്കല്ലേ. ആ കോരിട് കോരിട്. നിനക്ക് ഇളക്കല്ലേ ഇളക്കല്ലേ ഇളക്കല്ലേ.
അങ്ങനെ ഇതാ വിശപ്പിന്റെ വിളി വന്നപ്പോൾ നമ്മൾ വണ്ടി സൈഡാക്കിയിട്ട് ഫുഡ് കഴിക്കാൻ പോവാണ്. ബിരിയാണി കേട്ടോ, എപ്പന്തലിന്നാണ് നമുക്ക് ബിരിയാണി കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡൊക്കെ അടിച്ചു കഴിഞ്ഞ് നമ്മൾ പിന്നെ എത്തിയത് ഇതാ നമ്മളെ കറക്റ്റ് സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. കോമാച്ചി പാർക്കിലേക്കാട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല അടിപൊളി ആംബിയൻസ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എന്ത് ലുക്കാണ് കാണാൻ. എൻട്രൻസ് ആണ് കേട്ടോ ഈ കാണുന്നത്. നല്ല അടിപൊളി നല്ല വ്യൂ ഉള്ള ഒരു സ്ഥലം തന്നെയാണ്. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയവർക്കായാലും മുതിർന്നവർക്കായാലും ഏത് ഏജ് കാറ്റഗറിയിലുള്ളവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്കിതാ മെയിനായിട്ട് വീഡിയോസും ഫോട്ടോസും എടുക്കാൻ പറ്റിയ സ്ഥലം എവിടെ ഉണ്ട് അന്വേഷിച്ച് നടക്കല്ലേ. ഇവിടെ അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലായിടത്തും നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ല ഫ്രെയിമാട്ടോ, അടിപൊളിയാണ്. പിന്നെ ഇതാ ഈ ഒരു കോമാച്ചി പാർക്കിലെ മറ്റൊരു പ്രത്യേകത എന്താ അറിയോ, ഈ ഒരു മ്യൂസിയം തന്നെയാണ്. എന്തിന്റെ മ്യൂസിയമാണെന്ന് നമുക്ക് കണ്ടാലോ, ഒരുപാട് വർഷക്കാലം പഴക്കമുള്ള ഒരുപാട് ക്യാമറകളെ കളക്ഷൻ എവിടെ ഉള്ളത്. നമ്മൾ കണ്ടതും കാണാത്തതും അറിയാത്തതുമായ പല കാര്യങ്ങളും ഇതിൻ്റെ ഉള്ളിൽ അടക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ആഭ്യന്തരമായിട്ട് പറയാനൊന്നും എനിക്കറിയില്ലെങ്കിലും ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം. പിന്നെ അറിയാവുന്നവരെ എന്തൊക്കെയോ പറയുന്നുണ്ട്, അതൊന്ന് നമുക്ക് കേട്ടു നോക്കിയാലോ. ഇവിടെ കലാപരിപാടി നടക്കുന്നുണ്ട് കേട്ടോ, അത് വേറെ കാര്യം.
ക്യാമറ വരെ നമ്മളെ കയ്യിലുണ്ട് ഇവിടെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ബ്രൗസ് ചെയ്ത് കാണാം.
ടോട്ടൽ എത്ര ഏക്കർ ഉണ്ട്?
ടോട്ടൽ ലെവൻ ഏക്കറിൻ്റെ അടുത്താണ് വരുന്നത്. അതിന്റെ ഫസ്റ്റ് ഫേസ് ആണ് ഇത് വരുന്നത്. സെക്കൻഡ് ഫേസിലാണ് നമുക്ക് റിസോർട്ട്സും പരിപാടികളും വരുന്നത്.
അതെ, വർക്ക് നടന്നുകൊണ്ടിരിക്കുക കംപ്ലീറ്റ് ആണല്ലോ.
ഇത് ഏഹ്, ഇതിന്റെ Komachi park ninety five percentage ഇപ്പോൾ കംപ്ലീറ്റഡ് ആണ്. വിത്തിൻ വൺ വീക്ക് നമുക്ക് ഗസ്റ്റിന് ഓപ്പൺ ചെയ്ത് കൊടുക്കും. റിസോർട്ട് ആഫ്റ്റർ this monsoon നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
Thank you.
Thank you.
അശ്ശോടാ, ഈ മ്യൂസിയം കണ്ട അന്തരാപ്പും വായനോട്ടും കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മൂപ്പരങ്ങ് പോയി. എന്നാലും വേണ്ടില്ല, ഏറെക്കുറെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ. പിന്നെതാ കുട്ടികൾക്ക് പറ്റിയ എല്ലാ ഐറ്റംസും. കുട്ടികൾക്ക് മാത്രമല്ല, സൈക്കിൾ ഓട്ടി പോകുന്ന കണ്ടില്ലേ, ഒക്കെ വലിയ ആൾക്കാരാ. അപ്പം എല്ലാവർക്കും ഇവിടെ എൻജോയ് ചെയ്യാം. പ്രായപരിധിയൊന്നും ഒരു വിഷയമല്ല. എന്താ അറിയില്ല, ഈ വക സാധനങ്ങളിൽ കയറാനുള്ള ഒരു ഹെൽത്ത് എനിക്കില്ലാത്തതുകൊണ്ട് പിന്നെ കയറാന്ന് വെച്ച് ഞാൻ പരിഗണിച്ച് വെച്ചിരിക്കുന്ന സംഭവമാണ്. പിന്നെ ഇത് വലിയ അധ്വാനത്തിന്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടേക്കാണ് കയറിയത് കേട്ടോ.
ആ, അത് കൈ വെച്ച് നീട്ടിയാൽ മതി.
നല്ല വേദന ഉണ്ടല്ലോ.
നമ്മള് ഒരു ആ, അത് സമ്മതിക്കൂല, അത് സമ്മതിക്കൂല. അത് പിടിച്ചു കഴിഞ്ഞാൽ കൊത്തി പണിയാക്കും.
ആഹാ, എങ്ങനെയുണ്ട്? നല്ല രസല്ലേ? എന്റെ മുഖം കണ്ടാ രസമുണ്ടെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? എനിക്ക് ഭയങ്കര പേടിയുണ്ട് കേട്ടോ. കാരണം എന്റെ കയ്യിൽ നിറച്ച് സീഡ് ഉള്ളതുകൊണ്ട് തന്നെ കുറേ കിളികൾ വന്നിരിക്കുന്നതുകൊണ്ട് ചെറിയ കുത്തുന്ന വേദനയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അതൊന്നും ഒരു വലിയ കുഴപ്പമില്ല. നല്ല രീതിയിൽ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും പറ്റുന്ന ഒരു ആംബിയൻസ് ആയതുകൊണ്ട് ഞാൻ പിന്നെ കുഴപ്പമില്ല എന്നുള്ള മട്ടിൽ അങ്ങനെ നിൽക്കുകയാണ്. എല്ലാവരും ഇവിടെ തന്നെ മാറി മാറി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഈ കിളികൾ മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ഉള്ളിൽ വേറെ പല എന്താ പറയാ ആൾക്കാരുണ്ട്.
സൗത്ത് ആഫ്രിക്കൻ ആണ് ഈ ബ്രീഡ്. പെസന്റ്, പെസന്റ് എന്ന പേര്. ഇല്ലില്ല, വന്നിരിക്കാം. അത് പിന്നെ രാവിലെ ആയി കഴി- രാവിലെ ആയി കഴിയുമ്പോ കുറച്ചുകൂടി വരും. ഇനി നമുക്ക് കഴിക്കട്ടോ, സൺഫ്ലവർ സീഡാണ്.
സൺഫ്ലവർ സീഡ് മനസ്സിലായി. അത് കഴിക്കും. ഹാംസ്റ്റർ
ഇല്ല, ഇടയ്ക്കൊന്ന് വന്ന് മണത്ത് പോകലുണ്ട്.
ഹാംസ്റ്റർ ഹാംസ്റ്റർ ഓ, അത് മറ്റേ ആ സാധനം വന്നോണ്ട് പറഞ്ഞാണ്.
റെഡ്.
ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കൂലേ?
നമ്മളിതാ ഈ കോമാച്ചി പാർക്ക് മൊത്തം അരിച്ച് പെറുക്കി കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് നടക്കാട്ടോ. എവിടെ എവിടെ നിന്നാലും നമുക്ക് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ പറ്റിയ അടിപൊളി ഫ്രെയിമാ, വേറെ എവിടെയും പോകണം. അത് മാത്രമല്ല, കുറെ കലാകാരന്മാർക്ക് പ്രയോജനപ്പെടുന്ന കുറെ ഏരിയകളുണ്ട്. ഈ കാണുന്ന കലാകാരനാണ് ഈ ചിത്രങ്ങളൊക്കെ വരച്ചത്. ഒരുപാടുണ്ട്. എന്ത് രസാറിയോ കാണാന്.
വേറെ ഒക്കെ ഈ ഒരു മുത്താന്നട്ടെ ഈ ഒരു എല്ലാം ചെയ്തത് തൃശ്ശൂർക്കാരനാണ്. ഒരായി പറ ബ്രോ. ഹായ്. ആഹാ, ഈ മുത്താന്നെല്ലാം ചെയ്തേ വർക്ക്. ആ ഈ മൊത്തം ഇവിടുത്തെ ആർട്ടിസ്റ്റ് മൊത്തം ഈ ഒരു മുത്താണ്. ഇതാണ് നമ്മളെ ഡാൻസർ. എന്താ നിന്റെ പേര്?
കലാമണ്ഡലം രാജശ്രീ.
എന്താ പേര്? ഇതാണ് ഇതെല്ലാം ചെയ്തത് കേട്ടാ.
പോടത്.
ഇതിന്റെ കണ്ണെങ്ങനെ വരക്കുമെന്ന് ചോദിച്ചോക്കട്ടെ. എങ്ങനെ കണ്ണ് വരക്കുക?
കണ്ണെങ്ങനെയാന്നോ?
ആ
ഇതാ ഇങ്ങനെ ഇങ്ങോട്ടൊരു ഷേപ്പ്.
അത് അതിന്റെ ചുണ്ട് എവിടെയുള്ളത്?
ഇത് ചുണ്ടാണ്, ഇതല്ലേ കണ്ണ്?
അത് മൂക്ക.
ആ അപ്പൊ ഇത് അതാണ് ഇവളെന്നെയാണ് ഇത് വരച്ചത് കേട്ടാ.
ഇത് ഇത് ചുണ്ട്, ഇതും ചുണ്ട്.
അല്ല, പെട്ടെന്ന് കണ്ടപ്പോ മാറിപ്പോയതാ.
ആ
ഒരു സംശയമില്ലല്ലോ, ആർക്കും ഒരു സംശയമില്ലല്ലോ.
ഇതൊരു ഒരു ഫേക്ക് ആർട്ടിസ്റ്റാണ് കേട്ടോ ഇവള്.
ഇതിലുള്ള കഥ എന്താ?
ഇവളെ പല ക്ലിപ്പ് കണ്ടാ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒരു സമയത്ത് ഉള്ളൊരു സംഭവമാണ്. ആ ഇതെന്ന് വെച്ചാലൊന്നും പറയുന്നില്ല ഞാൻ.
അങ്ങനെ നമ്മൾ ഈ ഒരു കോമാച്ചി പാർക്ക് മൊത്തം കണ്ട് ആസ്വദിക്കുകയാണ്. പലരെയും പല ഭാഗത്തായിട്ടാണ് കാണുന്നത്. എല്ലാവരും അവനവൻ്റെ പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഫോട്ടോസും വീഡിയോസും എടുക്കുന്നുണ്ട്. എല്ലാവരും ഇൻഫ്ലുവൻസേഴ്സ് ആയതുകൊണ്ട് അവരെ മെയിൻ പരിപാടി അവർ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമുക്ക് ചായ ഒക്കെ കുടിക്കാനുള്ള സമയമായപ്പം അവരിതാ അവരുതായ എന്തോ ഒരു പേരൊക്കെ പറഞ്ഞു, ബിസ്ക്കറ്റ് അപ്പം എന്നൊക്കെ പേര് മറന്നു കേട്ടോ. അപ്പം പിന്നെ പഴംപൊരി, ഇതൊക്കെയായിരുന്നു നമുക്ക് ചായക്ക് ഉണ്ടായിരുന്ന കടികള്. അങ്ങനെ നമ്മൾ ചായക്കടികൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ നമ്മുടെ കറക്കത്തിന് ശേഷം നമ്മൾ റൂമിലേക്ക് പോയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് I C സിന്റെ ചെറിയ മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
Apataya, anana pataya, apati te tena, apataya, apati te tena, apataya.
അങ്ങനെ നമ്മുടെ മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് കുറച്ച് കലാകാരന്മാർ ഇതുപോലെ പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഗാഷിനെ ഞാൻ കൊണ്ടുപോയത് കൊണ്ട് തന്നെ അവള് പാട്ടൊക്കെ ഇങ്ങനെ പാടി ആസ്വദിച്ച് അടിച്ചു പൊളിച്ച് നമ്മളെ കൂടെ ഒക്കെ അങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും വന്നതിന് ശേഷം നമ്മുടെ മീറ്റിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളെ കാര്യങ്ങൾ പിന്നെ ഈ കോമാച്ചി പാർക്കിനെ കുറിച്ച് അവരവരുടേതായ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു, നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു.
യൂണിവേഴ്സിറ്റി തന്നെ ഇതിനകത്ത് വരാന്നുള്ള യൂണിവേഴ്സിറ്റി.
പിന്നെ ഫുഡ് കഴിക്കുന്നതൊന്നും എനിക്കധികം ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാനൊരു ലോങ് വീഡിയോ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ കാര്യമായിട്ടൊന്നും എടുത്തിട്ടൊന്നും ഉണ്ടായില്ല. ചെറിയ ചെറിയ വീഡിയോ ഒക്കെ എങ്ങനെയോ എടുത്തതൊക്കെയാണ് ഞാനിപ്പോൾ ലോങ് വീഡിയോ ആക്കുന്നത് കേട്ടോ. അപ്പോൾ കാശി ഇങ്ങനെ ഉല്ലസിച്ചൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നല്ല ഡിന്നറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല കപ്പൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ദാ നേരം പരപരാ വെളുത്തതിന് ശേഷമുള്ള നമ്മളൊരു റിസോർട്ടിന്റെ ഭംഗിയാണ് ഞാൻ ഈ കാണിക്കുന്നത്. എല്ലാവരും അവരുടേതായ ഷൂട്ടിലും കാര്യങ്ങളിലൊക്കെയാണ്. അതിൻ്റെ ഇടയിലൂടെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ഒക്കെ നല്ല അടിപൊളി തന്നെയായിരുന്നു. അങ്ങനെ അതൊക്കെ നമ്മൾ കഴിച്ചു. അതിന് ശേഷം ദാ നമ്മളെല്ലാവരും പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇന്നലെ കയറാതെ മാറ്റി വെച്ച പല സംഭവങ്ങളിലും ഇന്നാണ് കേട്ടോ നമ്മൾ കയറുന്നത്. പിന്നെ ഇതൊക്കെ കയറി കഴിഞ്ഞാൽ തലകറക്കും ഛർദിയൊക്കെ വരും എന്നുള്ളത് കൊണ്ട് ഞാൻ അത്ര അങ്ങോട്ട് കയറിയില്ല. എന്നാലും ഒന്നിലെങ്ങാണ്ടോ കയറിപ്പോയത് എനിക്ക് പണി തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാ
ഹലോ, ഒരു ഹായ് ആട്ടോ.
അങ്ങനെ ഇതാ ഒട്ട് താല്പര്യമില്ലാണ്ട് എല്ലാവരും നിർബന്ധത്തിന് വാങ്ങി ഞാൻ ഇതിൽ കയറി കുത്തിരുന്നു. തലകറങ്ങി ഛർദ്ദിച്ചു പണി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെ ആയിരുന്നു നമ്മുടെ ഈ ഒരു കോമാച്ചി പാർക്കിലെ വിശേഷങ്ങൾ. നല്ല അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത ഒരു ട്രിപ്പ് തന്നെയായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കണ്ടാലോ. ബൈ.